പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ തിരുവോണ നാളിലെ നാലുകറി നിവേദ്യത്തിനായുള്ള തിരുവോണ തിരുമുൽക്കാഴ്ച ഉത്രാട ദിനമായ വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് നടക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു. തങ്ങൾ വിളയിച്ചതും അല്ലാത്തതുമായ കാർഷിക ഉൽപ്പന്നങ്ങൾ കരക്കാർ ഉത്രാട പുലർച്ചയിൽ ക്ഷേത്രത്തിൽ എത്തിച്ച് സമർപ്പിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തിരുവോണ നാളിലെ നാലുകറി നിവേദ്യത്തിനായുള്ള തിരുവോണ തിരുമുൽക്കാഴ്ച ഉത്രാട ദിനമായ വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് നടക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു. തങ്ങൾ വിളയിച്ചതും അല്ലാത്തതുമായ കാർഷിക ഉൽപ്പന്നങ്ങൾ കരക്കാർ ഉത്രാട പുലർച്ചയിൽ ക്ഷേത്രത്തിൽ എത്തിച്ച് സമർപ്പിക്കുന്ന ചടങ്ങാണിത്. ക്ഷേത്ര സേവാ പന്തലിൽ സമർപ്പിക്കപ്പെട്ട കാർഷിക വിളകൾ രാവിലെ ഏഴ് മണിക്ക് ക്ഷേത്രം ഭാരവാഹികൾ, വിവിധ കരയോഗം ഭാരവാഹികൾ, കരക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ക്ഷേത്രവാദ്യങ്ങൾ, വായ്ക്കുരവകൾ, ശരണം വിളികൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ നാലമ്പലം വലം വെച്ച് ക്ഷേത്ര കൊടിമരച്ചുവട്ടിൽ ഒന്നിച്ച് സമർപ്പിക്കും. തുടർന്ന് ക്ഷേത്ര മേൽശാന്തി പൂജ കഴിച്ച് ഏറ്റുവാങ്ങും. തിരുവോണനാളിൽ സമൃദ്ധമായ സദ്യയോടെയുള്ള നാലുകറി നിവേദ്യത്തിനുള്ള വിഭവങ്ങൾ ഈ തിരുമുൽക്കാഴ്ച സമർപ്പണത്തിൽ നിന്നാണ് എടുക്കുന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി വെള്ളിമന സതീഷ് നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി, നന്ദകുമാർ നമ്പൂതിരി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. നാലുകറി നിവേദ്യ ബാക്കിയായ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പരസ്യലേലം വൈകിട്ട് ക്ഷേത്രത്തിൽ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. C D net news, Kayamkulam.